ഞാനിവിടെ നിന്ന് ഒരു ആരും അങ്ങനെ ചെയ്ത് കാണാത്തൊരു സാധനമാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കലുണ്ട്, ആൾക്കാർ ഉണ്ടാക്കി കാണിക്കലുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന എത്രയോ കാലത്തിന് ശേഷമാണ്. എൻ്റെ അമ്മ ഉള്ളപ്പോൾ ഉണ്ടാക്കി കാണലുണ്ട്. അതുകൊണ്ടാണ് ഇതൊന്ന് ചെയ്യാൻ നോക്കിയത്. പിന്നെ നമ്മൾ ഇന്നലെ വിഷു കഴിഞ്ഞാണല്ലോ, അപ്പോൾ എല്ലാ സാധനങ്ങളും ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങളിവിടെ പറയുക പുളിങ്കഞ്ചി, പുളിച്ചഞ്ഞി എന്നാട്ടോ. അത് പല സ്ഥലത്തും പല പേരിലാണ് പറയുക. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് പറയുന്നത് പുളിച്ചഞ്ഞി എന്നാണ്. നാളികേരമൊക്കെ അരച്ചിട്ടാണ് വെക്കുക. അപ്പോൾ അത് എല്ലാ സാധനവും ഞാൻ ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇന്നൊന്ന് കുറച്ച് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല കേട്ടോ. ഇത് പണ്ടത്തെ ആൾക്കാർക്ക് മാത്രം, ആദ്യമുള്ള കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് അറിയുള്ളൂ. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെ അറിയില്ല, അത് കുട്ടികൾക്കൊന്നും തീരെ അറിയില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഞാൻ ആദ്യം ഇടുന്നത് കുറച്ച് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളേ. കുറച്ച് ചോറിട്ട് കൊടുത്തു. പിന്നെ ഞാനിടുന്നത് കുറച്ച് സാമ്പാറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് സാമ്പാർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചതിനെ കൊണ്ട് ഒന്നും കേട് വരില്ല കേട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് അവിയലാണ്. ഞാൻ ചട്ടിയിലിട്ടത് ഉണ്ടാക്കുന്നത്, മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചട്ടിയുള്ളവർ ചട്ടിയിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് അവിയലിട്ടിരിക്കുന്നു. ഇനി കുറച്ച് എലിശ്ശേരി കുറച്ച് എടുക്കുന്നു കേട്ടോ. പിന്നെ കുറച്ച് കൂട്ടുകറി, കുറച്ച് കാളൻ, പിന്നെ കുറച്ച് ഓലുണ്ട് കേട്ടോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇത്രയും സാധനമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ നാളികേരം കുറച്ച് ജീരകം കൂട്ടിയിട്ട് നാളികേരം കുറച്ച് അതിൽ മോര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പുളി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പം ഞാൻ നാളികേരം അരച്ച് കൊണ്ടുവരാം. ഇനി ഗ്യാസ് ഞാൻ ഒന്ന് ഓൺ ചെയ്തിട്ട് അത് മെല്ലെ ഒന്ന് തിളക്കട്ടെ കേട്ടത്. അപ്പോൾ ഇത് ഞാൻ പിന്നെ നാളികേരം അരച്ച് കൊണ്ടുവരട്ടെ. ഇതാ ഇത് തിളച്ചിട്ടില്ല കേട്ടോ, തിള വരുന്നേ അല്ലേ, കുറച്ച് സമയമെടുക്കും തിളയ്ക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വെച്ചിട്ട് കുറച്ച് സമയം എന്നിട്ടും ഒന്ന് നല്ലോണം ഒന്ന് ഇതാവണമല്ലോ. എന്നിട്ടാണ് ഞാനത് കണ്ടില്ലേ, നല്ലൊരു കളറൊക്കെയാണ് കേട്ടത്. എല്ലാ കറികളൊക്കെ ചേർന്നിട്ട് ഇത് ചിലർ ശർക്കര കൂട്ടിയിട്ട് കഴിക്കും കേട്ടോ. ശർക്കര ഇങ്ങനെ കുറച്ച് ശർക്കര എടുത്തിട്ട് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ശർക്കര അച്ചിങ്ങനെ ചെറുതാക്കി കടിച്ചെടുത്തിട്ടോ കഴിക്കും.
നല്ലോണം തിളയ്ക്കട്ടെ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കേ. ഇതാ നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം തിളച്ചിട്ട് ഒന്നും കൂടെ വേവട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് ഇതാവണേ. ഇതാ നല്ലോണം തിള വരുന്നുണ്ട്. പിന്നെ ഇത് ഉപ്പൊന്നും നമ്മൾ ഇടേണ്ടി വരില്ല കേട്ടോ. എന്താ വെച്ചാൽ എല്ലാ സാധനവും നമ്മൾ ഉപ്പിട്ടിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പൊന്നും ഇടേണ്ടി വരില്ല. ഒന്ന് പിന്നെ മിക്ക ആൾക്കാരും കഴിക്കില്ല, ചിലരൊക്കെ കഴിക്കും കേട്ടോ. ഒന്ന് കഴിക്കണം തോന്നുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇതിലേക്ക് കുറച്ച് മോരും, ചെറിയൊരു പുളിയുണ്ട് അവിയലിന്റെ, എന്നാലും കുറച്ച് മോരും പിന്നെ കുറച്ച് ജീരകവും നാളികേരം കൂടിയാണ് ഞാൻ അടിച്ചെടുത്തത്. ഇനി ഞാൻ നാളികേരം ഒഴിച്ചു കൊടുക്കട്ടെ. നാളികേരം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാളികേരം ഒഴിച്ചിട്ട് ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. തോനുണ്ട് ഉണ്ടാക്കിയിട്ട് കണ്ടു, കുറേശ്ശെ എല്ലാ സാധനവും പറയുമ്പോൾ കുറേശ്ശെ എടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് തന്നെ ഒരു ചട്ടി നിറഞ്ഞിക്കണം. നാളികേരം മുഴുവൻ ഇട്ട് കൊടുക്കട്ടെ. ഇതാ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് നല്ലോണം ഒന്നുകൂടെ തിളക്കട്ടെ കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം തിള നിൽക്കുന്നത്. ഇനി ഗ്യാസ് ഓഫാക്കാൻ പോവാണേ. ഞാൻ ഇത്തിരി കൂടെ ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. ചെറിയായിട്ട് ഒരു ഉപ്പ് കുറവുണ്ട്, അപ്പം ലേശം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നു. പുളിച്ചഞ്ഞി ഇവിടെ റെഡി ആയിക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്ന് ഉണ്ടാക്കി നോക്കണേ പറ്റുന്നവർ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണേ.